അതെ, അണ്ണാനാണ് sadbhavananda സ്വാമിയുടെ കൂട്ട്. ഇണങ്ങിയും പിണങ്ങിയൊക്കെയാണ് ഇവര് സമയം ചെലവഴിക്കുന്നത്. സംഗതി മനസ്സിലായില്ല അല്ലേ? വീഡിയോയിലേക്ക് പോകാം. മാനും മയിലും ആരെയും പേടിക്കാതെ വിഹരിക്കുന്ന ആശ്രമങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ വായിച്ചിട്ടില്ലേ? പക്ഷെ മാനില്ലെങ്കിലും Puranattukara ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ കിളികളും ചെറുജീവികളും എത്തുന്നത് സന്തോഷത്തോടെയാണ്. ആശ്രമാധിപൻ സ്വാമി സദ്ഭവാനന്ദയുടെ മുറിയിൽ എന്നും രണ്ടോ മൂന്നോ അണ്ണാറക്കണ്ണന്മാരും എത്തും. ഇവരൊക്കെ സ്വാമിയുടെ ദേഹത്ത് കയറി കളിക്കും, കൊടുക്കുന്നത് വാങ്ങി കഴിക്കും. എല്ലാ തരത്തിലുള്ള പക്ഷിമൃഗാദികൾക്കും സ്വാമി സമയം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ഓലഞ്ഞാലിക്കിളി വരാൻ തുടങ്ങിയിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. സ്വാമിയുടെ കയ്യിൽ നിന്നുമാണ് ഇത് ഭക്ഷണം കഴിക്കുന്നത്. എന്നും വൈകിട്ട് വരുന്ന മയിലിന് വേണ്ടുന്നത് ബിസ്ക്കറ്റാണ്. മയിലെത്തിയാൽ ശബ്ദമുണ്ടാക്കും. ഇവരൊക്കെ ഇവിടെ എത്തിയതിൻ്റെ പിറകിലും ചില കഥകളുണ്ടേ. മാവിൽ നിന്ന് വീണ അണ്ണാൻ കുഞ്ഞിനെ 3 വർഷം മുൻപ് സ്വാമി എടുത്ത് പാൽ കൊടുത്ത് വളർത്തിയിരുന്നു. ആ അണ്ണാനാണ് മറ്റണ്ണാന്മാരെ കൊണ്ടുവന്നത്. അത് കണ്ട് ശീലമായപ്പോൾ ഓലഞ്ഞാലിയും എത്തി. അടുത്തിടെ ഓലഞ്ഞാലി തൻ്റെ കുഞ്ഞുങ്ങളുമായെത്തി സ്വാമിക്ക് പരിചയപ്പെടുത്തി. കുട്ടിക്കാലത്ത് സ്വാമിയോടൊപ്പം ഒരു കീരി കളിച്ചു വളർന്നിരുന്നു. പിന്നീടത് പോയി. അക്കാലത്ത് 3 അണ്ണാന്മാരും വീട്ടിൽ സ്വാമിയെ അന്വേഷിച്ചു വന്നിരുന്നു. ഇങ്ങനെ പോകുന്നു ഇവിടുത്തെ താമസക്കാരുടെ കഥകൾ.
1.5 മാസം മുമ്പ് പിന്നെ ഇങ്ങനെ തെങ്ങിന്ന് തേങ്ങ പറിക്കുമ്പോൾ താഴെ വീണായിരുന്നു. അപ്പോൾ ജോലിക്കാർ എനിക്ക് കൊണ്ടു കണ്ണു പോലും തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു മുറിയിൽ മുകളിൽ വെച്ചിട്ട് അതിന് പാല് കൊടുത്തു. അങ്ങനെ വളർന്നു. കുറച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇടയ്ക്ക് പുറത്തു പോകും. എന്നാൽ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ചു വരും. കുറച്ച് പിന്നെ പിന്നെ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അധികം വരില്ല. പിന്നെ മറ്റുള്ള അണ്ണാൻ്റെ കൂടിയിട്ട് അങ്ങനെ പോവുക ചെയ്യാം. എന്നാലും നമ്മളെ കണ്ടാലും വരും. നമ്മൾ ബിസ്ക്കറ്റ് കൊടുത്താലൊക്കെ വന്ന് കയ്യിൽ നിന്ന് മേടിക്കും. ഇങ്ങനെ ഒരു 5-6 എണ്ണത്തിനെ പിടിച്ച് വളർത്തിയിരുന്നു. ഓലഞ്ഞാലിക്കിളി എൻ്റെ മുറിയിൽ വരാറുണ്ടായിരുന്നു. എൻ്റെ മേശപ്പുറത്തിരിക്കും.
ആ. മയില്.
ആ മയിൽ സ്ഥിരം വരും. മയിൽ എല്ലാ ദിവസവും വരും. എന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കും.
ആ. ആ.
എല്ലാ ദിവസവും മയിൽ വരാറുണ്ട്. മയിൽ, ഓലഞ്ഞാലി, പിന്നെ വേറെ ചെറിയൊരു കറുത്ത പക്ഷി.
മഠത്തിൽ ധാരാളം മരങ്ങളും തീറ്റയ്ക്ക് വകയുമുണ്ട്. എന്നിട്ടും ഇവ സ്വാമിയെ തേടിയെത്തുന്നു, സ്നേഹത്തിൻ്റെ കലപിലയുമായി.
പേര് ഇതിനെ നമുക്ക് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഇത് അതെ അതെ ആണാന്നോ പെണ്ണാന്നോ മനസ്സിലാവും.
തോന്നൂലേ? ആ.
പിന്നെ പേരിടും.
ആ.
അതെ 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 അതെ.
മനസ്സിൽ തോന്നണ ഒരു പേരിടും.
മുമ്പൊരു ചില്ലു എന്നായിരുന്നു മുമ്പ് ഒരു അണ്ണാന്റെ പേര്.
ആ.
ഇതൊരു 4-5 വർഷം ഇതിന് ആയുസുള്ളൂ.
ആ. ആ.
5 വർഷമൊക്കെ ഈ അണ്ണാൻ ആയുസുണ്ടാവും. അധികം ഇതിനെ പിന്നെ പരുന്ത്, കാക്ക, ഇതൊക്കെ കാക്കയൊക്കെ ഇതിന്റെ കാക്കയല്ല, പൂച്ച, പാമ്പ് ഇതിന്റെ ശത്രുക്കളാണ്. ഒരിക്കലും ഇത് ചെറുതായിരിക്കും. ഇത് എനിക്ക് രണ്ടാഴ്ച കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിൽ ടെറസിൽ വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ മടിയിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രാപ്പിടിയും പക്ഷി വന്നിട്ട് പിടിക്കാൻ നോക്കി. 2 തവണ വന്നു. ഞാൻ പിന്നെ അടിച്ചു ഓടിച്ചു വന്നു.
ഈ ലോകം അവരുടേതു കൂടിയാണെന്ന് കിളികളും അണ്ണാനും സ്വാമിയെ ഓർമ്മിപ്പിക്കുന്നു. സ്വാമി ഇതേ കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.